അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഫറോക്ക് പാലത്തിൻ്റെ അടുത്തുള്ള ഒരു പാർക്കിൽ, ചിൽഡ്രൻസ് പാർക്കിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ ഒരു പോപ്കോണിൻ്റെ ഷോപ്പുണ്ട്. പൊതുവെ ആൾ കുറവാണ്. അപ്പോൾ അവിടെ ഒരു ചേട്ടനുണ്ട്. നമുക്ക് ആ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം മലയാളം പറയാൻ പറ്റുമോ. ഓക്കെ. അപ്പോൾ എൻ്റെ പേര് ashitha എന്നാണ്.
ഉം, ഉം,
നമ്മളിവിടെ തന്നെ കോഴിക്കോട് തന്നെയാണ്. അപ്പം എൻ്റെ പുതിയ, ഞാൻ ഓൾറെഡി യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയ യൂട്യൂബ് ചാനലാണ്, Talks with Ashitha എന്നാണ് പേര്.
ഉം, ഉം,
അപ്പം നമ്മളതിൽ കൊടുക്കുന്ന സിമ്പിളാണ്.
ഉം, ഉം.
എന്താണെന്ന് വെച്ചാൽ മലയാളം മാത്രം പറയാം. അപ്പം നമ്മൾ എന്താ പറയുക, ഇംഗ്ലീഷ് അല്ല, എനിക്ക് പറയാം, നിങ്ങൾക്ക് പറയാൻ പാടില്ല, ഞാൻ പറയും.
ആ, സിമ്പിൾ എന്ന് വന്നപ്പോ അതില് പറയാ. ആയിക്കോട്ടെ.
ഞാൻ മാക്സിമം നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കും.
ആ ശരി. ആ ആ ആ
അപ്പം വെച്ചാൽ നമ്മൾ സിമ്പിളായിട്ട് എന്ത് പറയുന്ന കാര്യങ്ങളും മലയാളത്തിൽ മാത്രം പറയാം.
മലയാളം. ആ.
ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ?
ഉം.
ചേട്ടൻ ഓക്കെ അല്ലേ?
ഓക്കെ.
ആ, ഓക്കെ അല്ലേ?
ആ ശരി.
ഇത് ഭയങ്കര സംഭവമായിട്ടൊന്നും എടുക്കണ്ട, നമുക്ക് കാഷ്വലായിട്ട് രസിച്ചാൽ മതി.
ഉം, ഉം. സിമ്പിളായിട്ട്. ഉം, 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 ഉം.
ചിരിച്ചിട്ട് നല്ലോണം എന്താ പറയാ, മസിൽ പിടിച്ച് നിൽക്കണ്ട.
ആ, ആ, ആ.
ഓക്കെ,
ഇനി ഒരു ചാൻസ് കൂടി, ഒരു ചാൻസ് കൂടി.
കുഴപ്പമില്ല. ഇതാണ് പറഞ്ഞേ, നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കുറഞ്ഞ സമയം പോലും നമുക്ക് പറ്റൂല, എന്നാലും നമ്മൾ ശ്രമിച്ചു നോക്കാം.
ഉദ്ദേശിക്ക പറ്റില്ല. ആ ആ ആ.
അപ്പം ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണ്. ഇവിടെ എങ്ങനെ കുറെ വർഷങ്ങൾ ആയോ? കുറെ
ഇല്ല, ഞാൻ ഇവിടെ ഇട്ട് 2 മാസമായിട്ടുള്ളൂ.
2 മാസമായിട്ടുള്ളൂ. ഓക്കെ, ഫാമിലിയൊക്കെ ഉണ്ട് ഇവിടെ?
കടികളുണ്ട്. ഉം.
എണ്ണക്കടികളുണ്ട് അല്ലേ? എന്നിട്ട് ഇന്ന് ഇത് ഓപ്പൺ അല്ലേ?
ഇന്നിപ്പോ മഴ കാരണം തുറന്നിട്ടില്ലെന്ന്.
തുറന്നിട്ടില്ല. പൊതുവെ എങ്ങനെ ഇവിടെ റഷാണോ?
റഷാണ്ടോ? അയ്യോ, അവിടെ പോയി.
ആ, ഞങ്ങള് പോകുമ്പോ
പിന്നെ കയറുമ്പോ കാറ് പോണ്ട്.
ആ കയറുമേൽ കാറ് പോകുന്നുണ്ടെന്നോ?
ആ
കയറുമേൽ കാറ് പോകുന്നുണ്ടെന്നോ?
ആ, അതിന് റോപ്പ് കാർന്ന് പറയും, ഇംഗ്ലീഷ് പറയാം. പിന്നെ അടുത്തുള്ളത് പിന്നെ വീട് വെള്ളം ഉണ്ട് ഇവിടെ.
പിന്നെ ആ വീട് വെള്ളമുണ്ട്.
ആ, വീട് വെള്ളം ഉണ്ട്.
ഓക്കെ.
ആ, പിന്നെ
പിന്നെ വരുന്ന ആളുകൾക്ക് കുറെ
വരുന്നവർക്ക് ചായ, എണ്ണക്കടികൾ അങ്ങനെ.
ആ Okay okay.
ഉം.